പോക്സോ കേസിൽ പ്രതിയായ കോതമംഗലം നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.വി. തോമസ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. DCC vice president Jinto John പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. അതേസമയം കൗൺസിലർ സ്ഥാനം കെ.വി. തോമസ് രാജിവച്ചതായി CPIM area secretary K A. Joy അറിയിച്ചു.
പോക്സോ കേസ് പ്രതിയായ കെ.വി. തോമസിന്റെ രാജി ആവശ്യപ്പെട്ടും പ്രതിയെ സംരക്ഷിക്കുന്ന സിപിഎം നിലപാടിനുമെതിരെ കോൺഗ്രസ് കോതമംഗലം മുനിസിപ്പൽ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് നിന്നും മുനിസിപ്പൽ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു.
ആർത്തിരമ്പുന്ന ജനാധിപത്യ സമര പോരാട്ടത്തിന് തേരുതെളിക്കുകയാണ്. സിപിഎം നേതൃത്വത്തിനെതിരെ, സന്തത സഹചാരിയായ കോതമംഗലം എംഎൽഎക്കെതിരെ നിരുപാധികം മാപ്പ് പറഞ്ഞ് തൽസ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവകാശ
വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂമി ധീരരായി നമ്മൾ നീങ്ങിടും.
കോതമംഗലത്തെ പ്രമുഖ സിപിഎം നേതാവ്.
തുടർന്ന് നടത്തിയ ധർണ DCC vice president doctor Jinto John ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി വരെ വിവിധ മുഖ്യമന്ത്രിമാർ കേരളം ഭരിച്ചിട്ടുണ്ടെങ്കിലും ഐസിയുവിൽ മാത്രമല്ല, ആംബുലൻസിൽ വരെ സിപിഎംകാർക്ക് പീഡിപ്പിക്കാനുള്ള അവസരം കിട്ടുന്നത് പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്താണ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഏത് പിണറായി വിജയൻ ഭരിക്കുമ്പോഴാ 1000 പോലീസുകാരുടെ അകമ്പടിയിൽ പോലീസുകാരുടെ യൂണിഫോം ഇടിയിച്ചുകൊണ്ട് ആക്ടിവിസ്റ്റുകളെ ശബരിമലയിലേക്ക് നടത്തിക്കൊണ്ട് സ്ത്രീ സുരക്ഷ ഒരുക്കിയ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ആയിരക്കണക്കിന് മാർക്സിസ്റ്റ് പാർട്ടിക്കാരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളെ കേരളത്തിന്റെ പൊതുവഴിയിൽ, പെരുവഴിയിൽ, പെരുമഴയത്തും പൊരിവെയിലും കൊള്ളിച്ച് കൈകൾ കോർത്ത് പിടിച്ച് വനിതാ മതിലൊരുക്കി സ്ത്രീ സുരക്ഷ എന്ന് മുദ്രാവാക്യം വിളിച്ച പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോഴാണ് കോതമംഗലത്തെ ഒരു മുനിസിപ്പൽ ഓഫീസിന്റെ അകത്ത് പോലും ഒരു സ്കൂൾ കുട്ടിക്ക് പീഡനം നേരിടേണ്ടി വരുന്നത്. ഞാൻ പറയുന്നത് കെ.വി. തോമസിന്റെ കൗൺസിലർ സ്ഥാനം രാജിവെക്കണമെന്ന് മാത്രമല്ല എന്റെ ആവശ്യം. ഈ കൗൺസിലർ ഈ മുനിസിപ്പാലിറ്റിയിൽ ഭരണത്തിലിരിക്കുന്ന ഭരണസമിതിക്ക് പോലും അധികാരത്തിൽ തുടരാനുള്ള യാതൊരു അവകാശവുമില്ല.
അതേസമയം പാർട്ടി നിർദ്ദേശം മാനിച്ച് കെ.വി. തോമസ് കൗൺസിലർ സ്ഥാനം രാജിവെച്ചതായി CPIM Kothamangalam area secretary K A. Joy അറിയിച്ചു. രാജിക്കത്ത് ഞായറാഴ്ച നഗരസഭാ സെക്രട്ടറിക്ക് മെയിൽ ചെയ്യുകയായിരുന്നുവെന്നും കെ.എ. ജോയ് പറഞ്ഞു. കൗൺസിലർ രാജി സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് രേഖാമൂലം നഗരസഭാ സെക്രട്ടറി തങ്ങളെ കാണിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് മുന്നിൽ ധർണയ്ക്ക് ശേഷം ഉപരോധം തുടങ്ങിയിരിക്കുകയാണ്. തുടർന്ന് പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. തുടർന്ന് രാജിവെച്ചതിന്റെ രേഖ സെക്രട്ടറി സമരക്കാരെ കാണിച്ചതിനെ തുടർന്ന് സമരക്കാർ പിരിഞ്ഞുപോകുകയായിരുന്നു.
Omania mobiles, PO junction, Muvattupuzha.